Robert Downey Junior, Priyanka Chopra, Shahrukh Khan ഇവരിലെല്ലാവരിലുമുള്ള common ആയൊരു കാര്യം എന്താണെന്നാൽ ഇവരൊരു റൂമിലേക്ക് എൻ്റർ ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും അവരെ ശ്രദ്ധിക്കും, എല്ലാവരും അവരിലേക്ക് അട്രാക്റ്റ് ആയിട്ട് മാറും എന്നുള്ളതാണ്. സോ നിങ്ങളൊരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ആൻഡ് അട്രാക്ഷൻ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ട് മാറും. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഈ ഒരു അഞ്ച് സോഷ്യൽ സ്കിൽസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ആരെയും അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ആളുകൾ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടും, ആളുകൾ നിങ്ങളുമായിട്ട് കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും. ഈ ഒരു സ്കിൽസിലൂടെ വരുന്ന പോസിറ്റീവ് വൈബ് നിങ്ങളെ ഒരു മാഗ്നറ്റിക് പേഴ്സൺ ആക്കി മാറ്റും ആൻഡ് നാച്ചുറലി നിങ്ങൾ കൂടുതൽ അട്രാക്റ്റീവ് ആകും. സോ ഒരു പാർട്ടി ആണെങ്കിലും ജോബ് ഇൻ്റർവ്യൂ ആണെങ്കിലും ഇത് നിങ്ങൾക്ക് ഒരു അപ്പർ എഡ്ജ് നൽകും. Sometimes your character overpower your skills. ഈ ഒരു കോൺസെപ്റ്റ് സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു കമ്പനിയിൽ രണ്ട് പേര് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് പേഴ്സൺ ഒരു ഇൻട്രോവേർട്ടാണ്, എപ്പോഴും തനിച്ചിരുന്ന് വർക്ക് ചെയ്യാനാണ് അവനിഷ്ടം. ഇനി സെക്കൻഡ് പേഴ്സൺ ഒരു എക്സ്ട്രോവേർട്ടാണ്, എല്ലാവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ടും എല്ലാ സിറ്റുവേഷൻസിലും വളരെ കോൺഫിഡൻ്റ് ആയിട്ടും അവൻ ബിഹേവ് ചെയ്യും. ഈ ഒരു ടൈമിലാണ് ആ ഒരു കമ്പനിയിൽ പ്രൊമോഷന് വേണ്ടിയുള്ള ഒരു വാക്കൻ്റ് വരുന്നത്. ഈ രണ്ടുപേരും ഒരേ level skilled and hard working persons ആണെങ്കിലും ഈ ഒരു പ്രൊമോഷനിലെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത് റോഹൻ ആയിരിക്കും. കാരണം റോഹൻ്റെ വർക്കിന് പുറമെ അയാളുടെ confidence, personality and social nature ഇതെല്ലാം ഒരു എക്സ്ട്രാ എഡ്ജ് റോഹന് നൽകുന്നുണ്ട്. മറ്റ് മെമ്പേഴ്സിനോട് എഫക്റ്റീവായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കും, പുതിയ ഐഡിയാസിനെ കോൺഫിഡൻ്റ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും ആൻഡ് ഓഫ് കോഴ്സ് തൻ്റെ ടീം മെമ്പേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യാനും റോഹനെ കൊണ്ട് സാധിക്കും. But on the other hand രാഹുലിന് റോഹൻ്റെ അതേ ലെവലിലുള്ള വർക്കിംഗ് സ്കിൽസ് ഉണ്ടെങ്കിലും അവനൊരു ഇൻട്രോവേർട്ട് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അതൊന്നും കോൺഫിഡൻ്റ് ആയിട്ട് അവനെ കൊണ്ട് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. സോ നിങ്ങൾക്ക് ഒരുപാട് സ്കിൽസ് ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി ആൻഡ് കോൺഫിഡൻസിൽ വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങളുടേതായിട്ടുള്ള ഒരു ട്രൂ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് നൽകും. ഇത് നമുക്കൊരു പക്ഷേ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ബട്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ ഇത് സംഭവിക്കുന്നുണ്ട്. എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ പല ഗ്രേറ്റ് വർക്ക്സും ആരും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടായിരിക്കും. എന്തിനു പറയുന്നു, ക്ലാസ്സിൽ ടീച്ചർ എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ നിങ്ങൾക്കറിയാമെങ്കിൽ പോലും അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് അറിയാതെ നിങ്ങൾ മിണ്ടാതെ ഇരുന്നിട്ടുണ്ടായിരിക്കും. സോ ഇവിടെയാണ് social skills and power dynamics നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, because they make sure your efforts are valuable. So point number one, win the inner game. മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ബാറ്റിൽസിനെ കോൺകർ ചെയ്യണം. ഇത് എന്തിനാണെന്നാൽ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യാതിരിക്കാനും നെർവസ്നെസ്സിനെ അവോയ്ഡ് ചെയ്യാനും വേണ്ടിയാണ്. നിങ്ങൾ നെർവസ് ആകുമ്പോൾ എല്ലാവരും നിങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത് എന്ന തോന്നൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അതുപോലെ അവർ നിങ്ങളെ ജഡ്ജ് ചെയ്യുമോ എന്ന് തോന്നും, നിങ്ങൾ തെറ്റായിട്ട് എന്തെങ്കിലും പറയുമോ എന്നുള്ള പേടി നിങ്ങളുടെ മനസ്സിലേക്ക് വരും.
നിങ്ങളൊരു വുമണിനോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലാസ്സിൽ എല്ലാവരുടെ മുമ്പിലും എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യുമ്പോഴോ ഒക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. എപ്പോഴും ഒരാളോട് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സിനെ പറ്റി മാത്രം സംസാരിക്കാൻ സാധിക്കില്ല. ഈവൻ നിങ്ങളത് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളിൽ ഓവർ തിങ്കിങ്, അൺവാണ്ടഡ് എഫേർട്സ് ഇതെല്ലാം ആ ഒരു കോൺവെർസേഷനെ ഒരു ഫോഴ്സ്ഡ് ഇൻട്രാക്ഷൻ ആക്കി മാറ്റും. സോ എത്ര കഷ്ടപ്പെട്ട് നിങ്ങളിത് ട്രൈ ചെയ്താലും ഒരു ജെനുവിൻ കണക്ഷൻ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. സോ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നാൽ the secret is to careless. നിങ്ങളുടെ കോൺവെർസേഷൻ ആൻഡ് അപ്രോച്ച് എഫേർട്ട്ലെസ് ആണെന്ന് ആളുകൾക്ക് തോന്നണം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഫൈവ് സെക്കൻഡ് റൂൾ യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരാളോട് ജസ്റ്റ് ഹായ് പറയണം, എന്തെങ്കിലും സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫൈവ് ടു വൺ വരെ ബാക്ക്വേർഡ്സിൽ കൗണ്ട് ചെയ്ത് ആ ഒരു കോൺവെർസേഷനിലേക്ക് കടക്കുക. അടുത്ത് എന്ത് പറയണം, എന്തിനെ പറ്റി സംസാരിക്കണമെന്ന് ഓവർ തിങ്കിങ് ചെയ്യാതെ പ്രസൻറ്റിൽ ഫോക്കസ് ചെയ്യുക. ഓപ്പോസിറ്റ് പേഴ്സൺ സംസാരിക്കുന്നത് നിങ്ങൾ നന്നായിട്ട് ലിസൺ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ സാധിക്കും. ആൻഡ് അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവരോട് ചോദിക്കാനും സാധിക്കും. സോ ഇതിലൂടെ ഒരു ഡീപ്പ് കോൺവെർസേഷൻ ക്രിയേറ്റ് ആകും. സോ ഇനി മുതൽ നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ സംസാരിക്കണമെങ്കിൽ അപ്പോൾ അതേപ്പറ്റി ഓവർ തിങ്കിങ് ചെയ്യാതെ എഫേർട്ട്ലെസ് ആയി ആ ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, റിമെമ്പർ, നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരു ഹാബിറ്റ് ആൻഡ് ഇനി പറയാൻ പോകുന്ന ഹാബിറ്റ്സ് ഇതെല്ലാം നിങ്ങളൊരു പേഴ്സണെ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുമ്പോൾ തന്നെ യൂസ് ചെയ്യണം. കാരണം പല സ്ഥലങ്ങളിലും നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രണ്ട്സ്, നിങ്ങളുടെ കോൺഫിഡൻസ് വളരെ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇമ്പ്രൂവ് ആക്കണം, നിങ്ങളുടെ റിയൽ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ടാണ് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം എന്നുള്ളത്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ലൈഫിനെ ഒന്ന് ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Point number two, strong eye contact. നിങ്ങൾ ഒരു വേർഡ് പോലും സംസാരിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഐസ് ആളുകളിലേക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ആൻഡ് ഇമോഷൻസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒരു സ്ട്രോങ് I കോണ്ടാക്റ്റിലൂടെ ഓപ്പോസിറ്റ് പേഴ്സൺ നിങ്ങളിൽ ട്രസ്റ്റ് ആൻഡ് കംഫർട്ടബിളായി ഫീൽ ചെയ്യും. സോ എങ്ങനെ സ്ട്രോങ് ഐ കോണ്ടാക്റ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. Number one, keep your eyes calm and relaxed. നിങ്ങളുടെ ഐ കോണ്ടാക്ട് ഫോഴ്സ്ഡ് അല്ലാതെ കാം ആൻഡ് റിലാക്സ്ഡ് ആയി മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ simple eighty twenty rule follow ചെയ്യുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ eighty percentage of the time opposite പേഴ്സണുമായിട്ട് eye contact maintain ചെയ്യുക. ബാലൻസ് ട്വൻറ്റി പെർസെൻറ്റേജ് ടൈം നിങ്ങളുടെ ഐ കോണ്ടാക്റ്റ് അങ്ങുമിങ്ങും നോക്കി ബ്രേക്ക് ചെയ്യുക.
കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടൈമും നിങ്ങളുടെ ഐ കോണ്ടാക്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിലൂടെ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ അവർ സംസാരിക്കുമ്പോഴും അതെ ഈ സെയിം എയ്റ്റി ട്വൻറ്റി റൂള് നിങ്ങൾ ഫോളോ ചെയ്യുക. Number two, smile with your eyes. നിങ്ങളുടെ ഐസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു ജെനുവിൻ സ്മൈൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഫ്രണ്ട്ലി ആൻഡ് അപ്രോച്ചബിൾ ആണെന്ന് ഫീൽ ചെയ്യും. ഡോമിനൻസ് ആൻഡ് കോൺഫിഡൻസ് മാത്രമല്ല, ഈ ടിപ്പിലൂടെ നിങ്ങൾക്ക് ഹാപ്പിനെസ് ആൻഡ് കെയറിനെയും മറ്റുള്ളവരിലേക്ക് നൽകാൻ സാധിക്കും. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ മറ്റുള്ളവരെ വളരെ കൈൻഡായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാൾക്ക് സീറ്റ് ഓഫർ ചെയ്യാം, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ thank you, please ഇങ്ങനെയുള്ള പൊളൈറ്റ് വേർഡ്സ് യൂസ് ചെയ്യാം. ഇങ്ങനെയുള്ള സിമ്പിൾ ആക്ട്സ് ഓഫ് കൈൻഡ്നെസ് നിങ്ങൾക്ക് ചുറ്റും ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യും. ഈ ഒരു കൈൻഡ് ജെസ്ചർ നിങ്ങളെ കോൺഫിഡൻറ്റ്, ഹമ്പിൾ ആൻഡ് റെസ്പെക്ട്ഫുൾ ആയി കാണിക്കും. നിങ്ങൾ സെൽഫിഷ് അല്ല, മറ്റുള്ളവരെയും കെയർ ചെയ്യുമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ റെപ്യൂട്ടേഷനെ വർദ്ധിപ്പിക്കും. പേഴ്സണൽ കണക്ഷൻ ഇംപ്രൂവ് ചെയ്യാനുള്ള മറ്റൊരു ട്രിക്കാണ് use their names in conversation. നിങ്ങൾ പുതിയതായി കാണുന്ന ആളുകളുടെ പേര് ഓർത്ത് വെച്ച് പിന്നെ അവരുമായിട്ടുള്ള സംസാരത്തിൽ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു കണക്ഷൻ ഇൻസ്റ്റൻ്റ്ലി ഇംപ്രൂവ് ആകും. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ഇൻട്രാക്ഷൻ ആൻഡ് ബിഹേവിയർ കൂടുതൽ ഫ്രണ്ട്ലി ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Number four, handle insults smoothly. നിങ്ങളെ ആരെങ്കിലും ക്രിട്ടിസൈസ് അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അതിനോട് നിങ്ങൾ ഡിഫെൻസീവ് അല്ലെങ്കിൽ ആംഗ്രി ആയിട്ട് റിയാക്ട് ചെയ്യാതിരിക്കുക. കാരണം ഓരോ ടൈമും നിങ്ങൾ അവരുടെ കമൻസിന് ഡിഫെൻസീവായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി അവരിൽ കൂടും. Because you are showing your weakness. So instead of reacting, അവരുടെ കമൻസ് നിങ്ങളെ യാതൊരു രീതിയിലും എഫക്റ്റ് ചെയ്തിട്ടില്ല എന്ന പോലെ നിൽക്കുക. Just stay calm and relax. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹ്യൂമറിലൂടെയും അതിന് മറുപടി നൽകാം. നിങ്ങളുടെ ഒരു ചെറിയ ആക്ഷൻ നിങ്ങളൊന്നിനെ പറ്റിയും ഇൻസെക്യൂർ അല്ല, അവരുടെ വാക്കുകളിലൂടെ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നിങ്ങൾ റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നത് അവർ നിർത്തും. ഇതൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ട്രൈറ്റ് ആണ്. ഇത് നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത്തിനെ ഷോ ചെയ്യും. Number five, listen more and talk less. പലർക്കും ഒരു കോൺവെർസേഷനിൽ തങ്ങളെപ്പറ്റി മാത്രം സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. തങ്ങളെപ്പറ്റി മാത്രം സംസാരിക്കണമെന്നുള്ള ഒബ്സഷൻ കാരണം കൊണ്ട് ഓപ്പോസിറ്റ് പേഴ്സൺ എന്താണ് സംസാരിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ ഇവർ ശ്രമിക്കില്ല. ആളുകൾ അവരുടെ പ്രോബ്ലംസ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ they want you to listen. But നിങ്ങൾ അത് ചെയ്യാതെ എനിക്കിതിലും വലിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെപ്പറ്റി മാത്രം സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. വുമൺസിൻ്റെ കേസിൽ അവരെത്രത്തോളം അവരുടെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടോ അത്രത്തോളം അവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് മാറും. ഈ ഒരു ടിപ്പ് നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും.
ആൻഡ് ഫൈനലി, നിങ്ങൾക്ക് ചുറ്റും എന്തൊക്കെ നടന്നാലും നിങ്ങളുടെ മേലെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ നിർത്താതിരിക്കുക. ഈ ഒരു ഡിസിപ്ലിൻ നിങ്ങളിൽ ഹൈ ലെവൽ കോൺഫിഡൻസിനെ ക്രിയേറ്റ് ചെയ്യും. ഷാറൂഖ് ഖാൻ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ "I am the best actor in the world" എന്ന് പറയുമായിരുന്നു. ഇതിന് ഒരുപാട് പേര് അറോഗൻസ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആക്ച്വലി ഇത് സെൽഫ് അഷ്യൂറൻസ് ആണ്. Because അദ്ദേഹത്തിൻ്റെ മേലെ ഉണ്ടായിരുന്ന ഹൈ ബിലീഫ് ആളുകളുടെ ജഡ്ജ്മെൻറ്റിൽ നിന്ന് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്തു. So you can also do these. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.